ഹലോ, പത്തിരിയൊക്കെ ബാക്കി ഉണ്ടാകുമ്പോൾ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ പറഞ്ഞു വരുമ്പോൾ ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ. ഞാൻ ചെറുതാവുമ്പോൾ എൻ്റെ ഉമ്മ എനിക്ക് റെഡിയാക്കി തന്നിരുന്ന ഒരു റെസിപ്പിയാണ്. അത് ഇന്ന് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കാര്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ എത്ര പത്തിരി ബാക്കിയുണ്ടോ അത്ര എടുത്തിട്ട് റോൾ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ കത്തി വെച്ചിട്ടോ കത്രിക വെച്ചിട്ടോ കട്ട് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് പിച്ച് ചെയ്താലും മതി, ഞാനൊരു വൃത്തിക്ക് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇനി ചൂടായ പാനിലേക്ക് ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മിൽമയുടെ ഗീയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ചേർത്തിട്ട് ഒന്നിങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളിയുടെ കളർ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും മധുരത്തിനാവശ്യമായിട്ടുള്ള ഷുഗറും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഷുഗർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പത്തിരിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണമെന്നുള്ളവർക്ക് ഇതിൽ ഏലക്കാപ്പൊടിയും കാഷ്നട്ടും ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി പത്തിരിയൊക്കെ ബാക്കി ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നോമ്പൊന്നും ഇല്ലാത്ത കുഞ്ഞു പിള്ളേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ